പേരുകളും അഭ്യൂഹങ്ങളും ഒരുപാട് പ്രചരിച്ച NDA ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച അനിശ്ചിതത്വത്തിന് അവസാനമായി. സി പി രാധാകൃഷ്ണനെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയാക്കാനുള്ള BJP തീരുമാനത്തിൽ പ്രതിഫലിക്കുന്നത് പാർട്ടി നേതൃത്വത്തിൽ ഉയർന്നുവരുന്ന കാഴ്ചപ്പാടാണ്. പ്രമുഖ പദവികളിലേക്ക് പരീക്ഷണങ്ങൾ വേണ്ട എന്നും പുറത്തു നിന്നുള്ളവരെ കൊണ്ടുവരേണ്ട എന്നുമുള്ള തീരുമാനത്തിന്റെ ഭാഗമാണിത്. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള പ്രാതിനിധ്യം എന്നതും തമിഴ്നാട്ടിൽ നിന്നുള്ള നേതാവ് എന്നതുമാണ് രാധാകൃഷ്ണന് അനുകൂലമായ പ്രധാന ഘടകം. അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന തമിഴ്നാട്ടിൽ ഈ നീക്കം ഗുണം ചെയ്യുമെന്ന് BJP പ്രതീക്ഷിക്കുന്നുമുണ്ട്. ആർ എസ് എസ് പശ്ചാത്തലവും രാധാകൃഷ്ണന് അനുകൂലമായി. പതിനാറാം വയസ്സു മുതൽ ആർ എസ് എസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. തൊണ്ണൂറ്റിയാറ് വയസ്സിൽ തമിഴ്നാട്ടിൽ BJP ജനറൽ സെക്രട്ടറിയായി. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ സംസ്ഥാന അധ്യക്ഷനും. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ഒക്ടോബർ ഇരുപതിന് തമിഴ്നാട്ടിലെ തിരുപ്പൂരിലാണ് ചന്ദ്രപുരം പൊന്നുസ്വാമി രാധാകൃഷ്ണൻ എന്ന സി പി രാധാകൃഷ്ണന്റെ ജനനം. ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ബിരുദധാരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലും തൊണ്ണൂറ്റി ഒൻപതിലും കോയമ്പത്തൂരിൽ നിന്നും ലോക്സഭാംഗമായ രാധാകൃഷ്ണൻ പിന്നീട് മൂന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി പരാജയപ്പെട്ടു. മഹാരാഷ്ട്രയിൽ ഗവർണറാകുന്നതിന് മുൻപ് ജാർഖണ്ഡിൽ ഗവർണറായിരുന്നു. തെലങ്കാന ഗവർണറുടെയും പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണറുടെയും അധികാര ചുമതല വഹിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ KERALA ത്തിൽ BJP യുടെ ചുമതല വഹിച്ചിരുന്നു. സി പി രാധാകൃഷ്ണനെ ഐക്യകണ്ഠേന ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കണമെന്നാണ് ആഗ്രഹമെന്നാണ് JP NADDA പറഞ്ഞത്. ഇക്കാര്യത്തിൽ പ്രതിപക്ഷ പാർട്ടികളുമായി നേരത്തെ തന്നെ സംസാരിച്ചിരുന്നു. എന്നാൽ NDA സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ശേഷമേ അഭിപ്രായം അറിയിക്കാൻ കഴിയൂവെന്നായിരുന്നു പ്രതിപക്ഷം അറിയിച്ചതെന്നും പ്രതിപക്ഷ പാർട്ടി നേതാക്കളുമായി വീണ്ടും സംസാരിക്കുമെന്നും നദ്ദ പറഞ്ഞു. സെപ്റ്റംബർ ഒൻപതിനാണ് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. ആർ എസ് എസിലൂടെ വളർന്നുകൊണ്ട് തമിഴ്നാട്ടിൽ BJP അധ്യക്ഷനായി മാറി എം പി ആയി പല സംസ്ഥാനങ്ങളുടെ ഗവർണറായി ഒടുവിൽ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിത്വത്തിലേക്ക് എത്തുന്നതുവരെ തന്റെ പേരും പെരുമയും വിപുലപ്പെടുത്തിയിരിക്കുകയാണ് രാധാകൃഷ്ണൻ. BJP യുടെ സ്ഥാനാർത്ഥി നിർണയത്തിന് പലപ്പോഴും ഒരു പ്രത്യേകതയുണ്ട്. ഒരു സസ്പെൻസ് നിലനിർത്തിക്കൊണ്ട് ഒരു തരത്തിലുള്ള അഭ്യൂഹങ്ങൾക്കും പിടിതരാതെ അപ്രതീക്ഷിതത്വമാണ് അത് ബാക്കി വെക്കുക. ആ ആകസ്മികത പുതിയ പ്രഖ്യാപനത്തിലുമുണ്ടായി. ഇതിനകം തന്നെ പ്രചരിപ്പിക്കപ്പെട്ട പേരുകളിലൊന്നും തന്നെ സി പി രാധാകൃഷ്ണൻ ഉണ്ടായിരുന്നില്ല. Bihar governor Arif Mohammad Khan, Delhi lieutenant governor V K Saxena, Jammu Kashmir lieutenant ഗവർണറായ മനോജ് സിൻഹ, ജനതാദൾ യുണൈറ്റഡിന്റെ എം പിയായ ഹരിവംശ്, കർണാടക ഗവർണറായ തവർചന്ദ് ഗെഹ്ലോത്ത് തുടങ്ങി ശശി തരൂർ വരെ നീണ്ട അഭ്യൂഹങ്ങളുടെ പട്ടികയ്ക്കാണ് ഇതോടെ അറുതിയായിരിക്കുന്നത്. മുൻപ് ജഗ്ദീപ് ധൻകർ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി വന്നതും ഇതുപോലെ തന്നെ അപ്രതീക്ഷിതമായിട്ടാണ്. ഇന്ത്യയുടെ രാഷ്ട്രപതിയായി ദ്രൗപദി മുർമുവിനെ കൊണ്ടുവന്നത് BJP എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയതും BJP യുടെ രാഷ്ട്രീയ തന്ത്രങ്ങളുടെ ഫലമായിട്ട് തന്നെയായിരുന്നു. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആൾ എന്ന സവിശേഷതയും സി പി രാധാകൃഷ്ണന്റെ സ്ഥാനാർത്ഥിത്വത്തിലുണ്ട്. ജഗ്ദീപ് ധൻകർ ഉപരാഷ്ട്രപതി പദം രാജിവെച്ച ഒഴിവിലേക്കാണ് പുതിയ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചിരിക്കുന്നത്. ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടുന്നത് ഉറപ്പാക്കാൻ പ്രതിപക്ഷത്തിന്റെ പിന്തുണ തേടുമെന്ന് JP NADDA പറയുകയും ചെയ്തിരുന്നു. അതിനായാണ് പ്രതിപക്ഷത്തെ മുതിർന്ന നേതാക്കളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.